ഹലോ, അപ്പോൾ Marha collections ഇന്നത്തെ വീഡിയോ റയോണിൽ വരുന്ന നോർമൽ നൈറ്റീസിൻ്റെ കേട്ടോ. സൈസ് വരുന്നത് large, X L, three X L, two X എല്ലിൻ്റെ അതും ഉണ്ട് കേട്ടോ, ടു എക്സ് എല്ലുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് ഡേ വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ പേയ്മെൻറ്റുമാണ് കേട്ടോ. റിട്ടേൺ ഓപ്ഷൻ ഇല്ല സൈസ് ഇഷ്യൂസിന് കേട്ടോ. അപ്പോൾ ഇത് കയ്യിൽ കിട്ടിയാൽ ഒരു ഓപ്പൺ വീഡിയോ എടുക്കുക, എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരിക. അപ്പോൾ നമ്മൾ റിട്ടേൺ സ്വീകരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഈ കാണുന്നത് ലാർജിൽ വരുന്നതാണ് കേട്ടോ. മുക്കാ സ്ലീവാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അൻപത്താറും ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തി നാലുമാണ് കേട്ടോ. പ്രൈസ് വരുന്നത് നാനൂ നാനൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കാണുന്നത് നേവി ബ്ലൂ ആണ്. ഇതിൻ്റെ ബ്ലാക്കും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അത് ഇതിൽ ഈ വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ വേണമെന്നുള്ളവർ വന്നാൽ അതിൻ്റെ വീഡിയോ ഇട്ട് തരും കേട്ടോ. അതുപോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. ഇത് ലാർജ് സൈസിലുള്ളതാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും തരിക, കമൻറ്റും ചെയ്യട്ടോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ആവശ്യക്കാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നൈറ്റീസൊക്കെ ഇടുന്ന പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകൊണ്ടു. അപ്പോൾ ഇനി കാണുന്നത് എക്സൽ സൈസിലുള്ളതാണ് കേട്ടോ. അറുപത് ലെങ്ത്തും നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വിഡ്ത്തുള്ള നൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് റയോണാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഫോട്ടോ അയച്ച് തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് മുക്കാൽ സ്ലീവാണ് വരുന്നത്. നല്ല റയോണിൻ്റെ നൈറ്റീസാണ്. ഇതിൽ നേവി ബ്ലൂ ബ്ലാക്കും ആണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ഒക്കെ കുറഞ്ഞ പീസുള്ളൂ കയ്യിൽ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ തന്നെ അഡ്രസ്സും അയച്ചു തരിക, പേയ്മെൻറ്റും ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ ഇത് വന്ന് പിന്നെ ആദ്യം വന്ന് ചോദിക്കും, പിന്നെ വരുമ്പോൾ അപ്പത്തിന് ആരെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് പീസാണ് നമ്മുടെ കയ്യിലുള്ളത്. കാരണം ഇവിടെ വന്ന് പർച്ചേസിനോൽ പർച്ചേസ് ചെയ്യണോലും ഉള്ളതുകൊണ്ട് കഴിഞ്ഞേക്കണ്. അപ്പോൾ ഈ പീസ് മാത്രമുള്ളൂ നമ്മുടെ കയ്യിൽ കേട്ടോ. ഇനി ടു എക്സ് എല്ലിൻ്റെ നൈറ്റീസ് ഉണ്ട്, അത് വേറൊരു വീഡിയോ ആയിട്ട് വേറെ കേട്ടോ. അതുപോലെ തന്നെ ഫീഡിങ് നൈറ്റീസും ഉണ്ട് കേട്ടോ. ഫീഡിങ്ങിൻ്റെ ഗൗൺ നൈറ്റീസാണ്. അൽഫൈനിൽ വരുന്നതും റയോണിൽ വരുന്നതും പിന്നെ കോട്ടണിൽ വരുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ നെക്സ്റ്റ് ഡേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ തരും കേട്ടോ. ലൈക്കും ഷെയറൊക്കെ ചെയ്യുക.
അതുപോലെ തന്നെ ഇതിൻ്റെ എന്താ ഉൾഭാഗം ഇതിൻ്റെ ഉൾഭാഗം ഓവർലോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനി കാണുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണുന്ന നൈറ്റീസ് ത്രീ എക്സ് എല്ലിൽ വരുന്നതാണ് കേട്ടോ. ത്രീ എക്സ് എല്ലിൽ വരുന്ന നൈറ്റീസാണ്. അറുപത് ലെങ്ത്തും റൗണ്ടായിട്ട് അറുപത് ചെസ്റ്റ് വിടുത്തുള്ളതാണ് കേട്ടോ. നല്ല വണ്ണമുള്ളവർക്കൊക്കെ പറ്റണതാണ്. മുക്കാ സ്ലീവാണ് വരുന്നത്. നല്ല ഹൈ ക്വാളിറ്റി റയോണിൻ്റെ നൈറ്റീസാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാര്യം നമ്മൾ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും നമ്മളിതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാണട്ടോ വീഡിയോസൊക്കെ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ രണ്ടാം തീയതി മൂന്നാം തീയതി ഒക്കെ ആയിട്ട് നമ്മൾ ഓർഡർ അത് കഴിഞ്ഞാൽ പിന്നെ എടുക്കൂല കേട്ടോ. അതുവരെ ഉള്ളൂ എടുക്കുക. കാരണം പിന്നെ പെരുന്നാളായില്ലേ, അപ്പോൾ ഡി ടി ഡി സി ആയാലും പോസ്റ്റായാലും ഒക്കെ കയ്യിൽ കിട്ടുമോയെന്നുള്ള പേടിയാണ് കാരണം. അപ്പോൾ പിന്നെ ടെൻഷൻ അടിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വേണമെന്നുള്ളവർ അതിൻ്റെ മുന്നേ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ കാത്ത് നിൽക്കണ്ട, വേണം കുറച്ച് പീസുള്ളൂ, വേണമെന്നുള്ളവർ പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ വന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഉണ്ടായിക്കോണമെന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. നല്ല പ്രിൻറ്റിൽ വരുന്ന ത്രീ എക്സ് എൽ നൈറ്റീസാണ് കേട്ടോ. നല്ല ക്വാളിറ്റി റയോണാണ്. പിന്നെ എന്തെങ്കിലും ഇതിൽ വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. മെസ്സേജ് ചെയ്താൽ അതിന് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. പിന്നെ കോൾ ചെയ്യരുത്, മെസ്സേജ് അയക്കട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. പിന്നെ അൻപത് രൂപ ഷിപ്പിംഗ് ചാർജും വരും. പിന്നെ ഒരു നൈറ്റിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അൻപത് രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ രണ്ടോ മൂന്നോ എടുക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ മുപ്പത് രൂപ അങ്ങനെ വരും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റേറ്റ് മാറിക്കഴിഞ്ഞാൽ, ഇപ്പം ഇന്നലെ ഞാൻ ഇവിടുന്ന് വിട്ടത് തമിഴ്നാട്ടിലേക്കാണ്. ഞാൻ അവരോട് ചോദിക്കാനും മറന്നു. ഞാൻ എല്ലാവരോടും ചോദിക്കണേന് എവിടെയാണ് സ്ഥലം കാര്യങ്ങളൊക്കെ ചോദിക്കണേണ്. അപ്പോൾ അത് ഞാൻ വിട്ടുപോയി. അപ്പോൾ ഇവിടുന്ന് കൊറിയർ ഓഫീസിൽ ചെന്നപ്പോൾ അവർ തൊണ്ണൂറ് രൂപ വാങ്ങിയിട്ടു എൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ അവരുടെ കയ്യിൽ നിന്ന് അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് വാങ്ങിയിരുന്നത്. അപ്പോൾ അവർ പിന്നെ തൊണ്ണൂറ് രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ ഓൾ കേരള ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ അൻപത് രൂപ തന്നെയുള്ളൂ വരുന്നത്. കാരണം അത് ഓരോ പീസ് കൂടുന്നതിനനുസരിച്ചുള്ളൂ റേറ്റ് കൂടുള്ളൂ. പക്ഷേ സ്റ്റേറ്റ് മാറിക്കഴിഞ്ഞാൽ എന്താ റേറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കട്ടോ.
അപ്പോൾ റേറ്റ് ഞങ്ങൾ കൂട്ടി പറയണേ ഒന്നും കരുതും ചെയ്യരുത്, കാരണം റേറ്റ് വരുന്നുണ്ട് ഇവിടെ ഡി ടി ടി സിയിൽ അയക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. പോസ്റ്റിൽ ചോദിച്ചിട്ടില്ല, പോസ്റ്റ് ഓഫീസ് ചോദിച്ചിട്ടില്ല. ഇന്നലെ ഡി ടി ടി സി ആയിട്ടാണ് അയച്ചത്. അപ്പോൾ അവർ തൊണ്ണൂറ് രൂപേൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഇന്നലെ. അപ്പോൾ എനിക്കും അറിയില്ലായിരുന്നു എത്രയുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത് കേട്ടോ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കാര്യം പറയണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ കേട്ടിട്ടില്ല ഒന്നും പറയരുത്. എന്നാൽ ഒരുവിധം കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട് നമ്മൾ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ അതിന് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് വേണ്ട വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട് ഇവിടുന്ന്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ ഒന്നും അറിഞ്ഞില്ല ഒന്നും പറയരുത്, കംപ്ലൈൻറ്റ് പറയരുത് കേട്ടോ. ഒന്നും ഉണ്ടായിട്ട് പറയല്ല, ആരും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മൾ കാര്യങ്ങൾ പറയുക കേട്ടോ അതിൽ. അപ്പോൾ ഇതൊക്കെയാണ് പ്രിൻറ്റേഴ്സ് വരുന്നത് കേട്ടോ. അപ്പം എന്നാൽ ശരി.